പൗരുഷത്തിൻ്റെ പേശീബലം കൊണ്ട് അച്ചിൽ വാർത്തെടുത്തതുപോലെ രേഖീയമായ ഒരു മുഖം. ആ രേഖീയമായ മുഖത്തിന് സമാന്തരമായി ആർദ്രതയുള്ള ആഴമുള്ള കണ്ണുകൾ, നേരെ വിപരീതമായി അതിപൗരുഷം നിറയ്ക്കുന്ന കട്ടമീശ. വർഷങ്ങൾക്ക് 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 മുൻപ് ഒരു ചെറുപ്പക്കാരൻ മലയാള നാടകവേദിയിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ ആ മുഖം വെച്ചുകൊണ്ട്, ആ അതിപൗരുഷ മുഖം വെച്ചുകൊണ്ട് ആ വ്യക്തിക്ക് അതിന് സമാനമായ വേഷങ്ങൾ മാത്രമല്ലേ ചെയ്യാൻ കഴിയൂ എന്ന് ആശങ്കപ്പെട്ടിരുന്നവരുണ്ട്. പക്ഷേ ആ ആശങ്കയെ അസ്ഥാനത്താക്കിക്കൊണ്ട് മനുഷ്യരുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള ഭാവങ്ങളുള്ള കഥാപാത്രങ്ങളെ ആടിത്തിമിർത്ത് ഇപ്പോൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് പോവുകയും അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന നടൻ വിജയരാഘവനാണ് ഇന്ന് ട്രൂ കോളറിൽ നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത്. നമസ്കാരം, സ്വാഗതം. ഞാൻ ഈ പറഞ്ഞ വിശേഷണം അതൊരു അമിതമായ ആലങ്കാരിക പ്രയോഗമല്ല. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഇപ്പോൾ താങ്കളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ താങ്കളുടെ മീശ വെട്ടിച്ചുരുക്കി ഒതുക്കിയിട്ടുണ്ട്, കണ്ണടയുണ്ട്. അതല്ലാത്ത മുഖവും ഈ മുഖവും തമ്മിൽ വലിയ വ്യത്യാസവുമില്ല. പ്രായം താങ്കളെ താങ്കളുടെ മുഖത്ത് ബാധിച്ചിട്ടില്ല. അഭിനയത്തിൽ അതിൻ്റെ പക്വത കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇത്രയും വർഷങ്ങളിലൂടെ പോകുമ്പോൾ അന്ന് ഞാൻ ഈ പറഞ്ഞതുപോലൊരു ആശങ്കയുണ്ടായിരുന്നു. കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ഒരു സ്ഥിരം ചില വേഷങ്ങൾ മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ എൻ്റെ മുഖം വെച്ചുകൊണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, എനിക്ക് അന്നേ തോന്നിയിരുന്നു എനിക്ക് ഈ വേഷങ്ങളല്ല ചെയ്യേണ്ടത്, ഞാൻ എന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റ് വേഷങ്ങളാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അന്നേ തോന്നിയിരുന്നു. അത് ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്ന ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ, അതായത് സുറുമയിട്ട കണ്ണുകൾ എന്ന സിനിമയിലാണ് ഞാൻ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ തുടങ്ങിയത്. അന്ന് ആ പടം എൺപത്തി മൂന്നിൽ റിലീസ് ചെയ്ത്. എൺപത്തി രണ്ടിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന നാടകത്തിൽ ഞാനൊരു അറുപത് അറുപത്തഞ്ച് അറുപത് വയസ്സ് ഉള്ള പക്ഷേ നല്ല പ്രസരിപ്പുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ട് അഭിനയിച്ചിരുന്നത്. കെ എൽ കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എന്നൊരു നാടകം അച്ഛൻ എഴുതിയിരുന്നു. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ഒരു പ്രായമുള്ള കഥാപാത്രമായിട്ട് അഭിനയിച്ചിരുന്നത്. ഒരു ഈ പറഞ്ഞ ഒരു ഇളകിത്തുള്ളി നടക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, എന്ത് വൃത്തികേടും കാണിക്കും, അങ്ങനെ പ്രത്യേക രീതിയിലുള്ള സംസാരവും അങ്ങനെ കഥാപാത്രം ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് സിനിമയിൽ വന്നപ്പം ഈ പറഞ്ഞ കുറേ സിനിമകൾ ഈ ചെറുപ്പവേഷം ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് അതൊരു ആർക്കും ചെയ്യാം, ഞാൻ ഞാനായിട്ട് എന്ന് പറഞ്ഞ പോലെ. ഇപ്പം ഞാൻ പോലീസുകാരൻ, ഞാൻ ഡോക്ടർ, ഞാൻ എൻജിനീയർ, അല്ല ഞാൻ ഞാനായിട്ട്. അപ്പം എൻ്റെ അംശങ്ങളാണ് കൂടുതലുള്ളത്. അതല്ലാതെ എന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രം ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹവും എൻ്റെ അഭിനയത്തെ പറ്റിയുള്ള ബോധവും അത് തന്നെയാണ്. ഒരു നടൻ അങ്ങനെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ബോധം. അതാണ് നമ്മൾ നമ്മളായിട്ട് ചെയ്യുന്നതിനകത്ത് അത്ര വലിയ കാര്യമില്ല. അപ്പം ആ ഒരു ചിന്ത എപ്പോഴും ഉണ്ട് എനിക്ക്, ഇപ്പോഴും ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ഒരു പൂക്കാലം എന്ന സിനിമയിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടി. അതങ്ങനെ കഥാപാത്രം കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം. ഇത്രയും പ്രായമുള്ള കഥാപാത്രം അത് മലയാള സിനിമയിൽ ഈ പറഞ്ഞ പോലെ കൊട്ടാരക്കര ചേട്ടൻ പണ്ട് ചെയ്തിട്ടുണ്ട്. അരനാഴിക നേരം സിനിമയിലാണ് പ്രായമുള്ളൊരു കഥാപാത്രം ചെയ്തത്. എനിക്കൊന്നും അതിനുശേഷം എനിക്കാണ് ആ ഭാഗ്യം കിട്ടി, അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. ആ അവസരം ഞാൻ ഉപയോഗിച്ചു, വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചു. എൻ്റെ എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ, മലയാള സിനിമയുടെ പരിമിതികളുണ്ട്. ആ പരിമിതികൾ നിന്നോട് ചെയ്യുമ്പോൾ ചെറിയ അത് എനിക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. മറ്റ് ബാക്കിയുള്ള ലോക സിനിമകളിലൊക്കെ പലപ്പോഴും ഇതിനു വേണ്ടിയുള്ളൊരു വലിയ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതത്ര വലിയ തയ്യാറെടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്തൊരു സിനിമയാണ്. എനിക്ക് തയ്യാറെടുപ്പുണ്ടായിരുന്നു എങ്കിൽ പോലും നമ്മൾ അതിനുവേണ്ടി ഒരു ദിവസങ്ങളൊന്നും അധികം നമുക്ക് മലയാള സിനിമ ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മുടെ ഫണ്ട് വളരെ കുറവാണ്. അത് വിൽക്കാൻ പറ്റുന്ന പ്രദേശവും അതായത് മലയാള കാണികൾ കാണുന്നതും തിയേറ്ററുകൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വലിയ കുറച്ചും കൂടെയൊക്കെ ഗംഭീരമായിട്ട് ചെയ്യാവുന്നൊരു സിനിമയായിരുന്നത്. പരിമിതികളുണ്ടല്ലോ.
കുഞ്ഞായിരിക്കുന്ന സമയം മുതൽ അച്ഛനായിട്ടുള്ള ശ്രീ എൻ എൻ പിള്ളയുടെ ജീവിതം, അദ്ദേഹത്തിൻ്റെ നാടക ജീവിതം, നാടക ക്യാമ്പുകൾ, വീട് തന്നെ നാടക ക്യാമ്പായിട്ട് മാറുന്ന അവസ്ഥ, കാണുന്നത് മുഴുവൻ അഭിനേതാക്കളെ, കാണുന്നത് മുഴുവൻ കഥാപാത്രങ്ങളെ, അങ്ങനെ കണ്ട് കണ്ട് വളർന്നത് കൊണ്ടാണോ വാസ്തവത്തിൽ ഒരു ഇരുപത് വയസ്സിലോ പത്തൊൻപത് വയസ്സിലോ ഒക്കെ സാധാരണ മറ്റൊരു പശ്ചാത്തലവും ഇല്ലാത്തൊരു വ്യക്തിക്ക് സിനിമയിലേക്ക് ഒരു അവസരം കിട്ടുമ്പോൾ കാൽപ്പനികമായ വ്യാമോഹങ്ങൾ വരും, എനിക്ക് ഒരു കാൽപ്പനിക നായകനായിട്ട് വിലസണമെന്നുള്ള അങ്ങനെയുള്ള ഒരു താല്പര്യം വരാതിരിക്കാൻ കാരണം അത് തന്നെയായിരുന്നു.
അതെ, തീർച്ചയായും അതായിരിക്കും അതായിരിക്കും. ഞാൻ പറഞ്ഞില്ല, കുട്ടിക്കാലം മുതലേ എന്നെ തിരിച്ച് നമ്മളീ നടനാകുന്നത് എല്ലാ മനുഷ്യരും അതെ, നടനാകുന്നത് അല്ലെങ്കിൽ നമ്മളെ പ്രസൻറ്റ് ചെയ്യാൻ ഒരു കലാകാരനാകുന്നത് നമ്മളെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ എന്താ പറയുക, ഒരു എക്സിബിഷനിസം എന്ന സ്വഭാവമുണ്ടല്ലോ എല്ലാവർക്കും. നമ്മൾ നല്ല ഡ്രസ്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ കാണിക്കാൻ, അത് കലാകാരനെ എന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ കാണിക്കാനും പ്രേക്ഷകൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനും നമ്മുടെ സമകാലീന സമകാലീന ഇടയ്ക്ക് നമ്മൾ വളരെ വ്യത്യസ്തനായിട്ട് നിൽക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഒരു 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 മനസ്സിൻ്റെ ഒരു ഇഷ്ടമാണ് ഈ കലാകാരനാകുന്നത്. അന്ന് തന്നെ എന്നെ അറിയപ്പെടുമായിരുന്നു എൻ പിള്ളയുടെ മകൻ. ഇപ്പോൾ ഞാൻ കൊച്ചിലെ സ്കൂളിൽ പോകുമ്പോൾ മുതൽ എൻ പിള്ള സാറിൻ്റെ മകൻ എന്ന് നാട്ടുകാരൊക്കെ വിളിക്കും. എനിക്ക് പേരില്ലായിരുന്നു.
അപ്പോൾ എപ്പോഴെങ്കിലും അച്ഛൻ തിരിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടോ, എൻ എൻ പിള്ളയുടെ മകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിലുപരി നീ വിജയരാഘവൻ എന്നുള്ള ഒറ്റ വാക്കിൽ അറിയപ്പെടുന്ന രീതിയിലേക്ക് നീ സ്വയം മാറണമെന്ന്? ആ
അത് അച്ഛൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അത് കുറച്ച് പ്രായമായപ്പോഴാണ്. അന്നൊക്കെ എന്നെ ഇപ്പം സ്റ്റേജിൽ വന്നാലും ശരി, നാടകത്തിന് അറിയാം വിജയരാഘവൻ എന്ന ആളാണ് അഭിനയിക്കുന്നത് അറിയാം. എന്നാലും സ്റ്റേജിൽ ഞാൻ വരുമ്പോൾ ആ എന്നെ പിള്ളേ മകനാ, അത് മകനാ. അതുമാതിരി അച്ഛൻ്റെ സഹോദരൻ ചിറ്റ ഓമന, അപ്പം ചിറ്റ വരുമ്പോഴും ആ അത് സഹോദരിയാണ്, എൻ്റെ സിസ്റ്റർ അഭിനയിക്കുന്ന ആ അത് മകളാണ്. അങ്ങനെയായിരുന്നു തിയേറ്ററിൽ നാടകം കാണാൻ വരുന്ന പ്രേക്ഷകർ ഞങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് അപ്പം എന്താണെങ്കിലും ശരി നമുക്ക് കലാകാരൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടുമായിരുന്നു കൊച്ചിലെ മുതൽ. ഒരു സിനിമാ നടന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ പ്രാധാന്യം അച്ഛനുണ്ടായിരുന്നു അന്ന്. ഒരു നാടക സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ അച്ഛനെ കാണാൻ കൂടും.
അതുപോലെ അച്ഛനുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ചെറുപ്പക്കാർ അത്യാവശ്യം വായനാശീലമൊക്കെ ഉള്ളവരായിരുന്നു. ഇന്നത്തെ ഇന്നത്തെക്കാട്ടിലും വായനാശീലം കൂടുതലുള്ള ആൾക്കാരായിരുന്നു. അത്യാവശ്യം ജനങ്ങളെല്ലാവരും പുസ്തകം വായിക്കുന്നവർ, അല്ലെങ്കിൽ മാഗസീൻ എന്തെങ്കിലും വായിക്കുന്ന, പത്രമെങ്കിലും വായിക്കാത്ത ആൾക്കാരില്ലായിരുന്നു. അപ്പം അങ്ങനെ സമൂഹമായിരുന്നു. അപ്പം അവരൊക്കെ അച്ഛനുമായിട്ട് സംവേദിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നാടക സ്ഥലത്ത് വരും. അപ്പം ഇങ്ങനെ അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ്. ആ കൂടെ ഞാനുമുണ്ട്. അപ്പം അതിന് ഇൻ അഡീഷൻ ഇപ്പം ഈ സിനിമ എന്ന് പറഞ്ഞാൽ പിന്നീട് വന്നൊരു ആഗ്രഹമാണ്. അതിപ്പം എനിക്ക് വളരെ താമസിച്ചാന്ന് തോന്നുന്നു. എനിക്ക് കുറച്ചും കൂടെ നേരത്തെ എനിക്ക് ആഗ്രഹിക്കാമായിരുന്നു സിനിമ. പക്ഷെ എന്തോ അന്ന് അങ്ങനെ വലിയ ആഗ്രഹം തോന്നിയില്ല. പിന്നെ ഈ പറഞ്ഞില്ലേ, നാടകത്തിൽ എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് പിന്നെ വേറെ ആർക്കും കിട്ടാൻ കിട്ടും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഭാഗ്യം, അത് മഹാഭാഗ്യമാണ്. എൻ പിള്ളയുടെ മകനായിട്ട് ജനിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹം ഒരു നാടകൃത്തും നടനുമായി തീർന്നു എന്നുള്ളതാണ് അതിനേക്കാളും വലിയ ഭാഗ്യം.
പക്ഷേ ശ്രീ വിജയരാഘവൻ സിനിമയിലേക്ക് വരുമ്പോൾ ചെറുപ്പത്തിലെ വേഷങ്ങൾ, സ്റ്റണ്ട്, വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്യുമ്പോൾ പൊതുസമൂഹത്തിൽ പലർക്കും അറിയില്ല ഈ ഒരു പശ്ചാത്തലം നാടകത്തിൻ്റെ കളരിയിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണ്, വേറെ ലെവലാണ് എന്നൊന്നും അറിയില്ല. ഒരു വില്ലൻ ചെയ്യ വേഷം ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് മാത്രമായിരുന്നു അന്നത്തെ ആ സമയങ്ങളിൽ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴുള്ളൊരു അവസ്ഥ എന്തായിരുന്നു?
എന്നെ അറിയാമായിരുന്നു എൻ പിള്ള എന്ന് പറയുന്നത്, ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ആരാണെന്നും വ്യക്തമായിട്ട്. അതുപോലെ അഞ്ഞൂറാൻ വന്ന പിന്നെയാണ് എൻ പിള്ളയെ കുറച്ചും കൂടെ സാധാരണക്കാരറിയുന്നത്. മറ്റത് പുസ്തകം വായിക്കുന്നവരും നാടകം കാണുന്നവരൊക്കെയാണ്. അന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഒരു നാടകമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ഒരു സാമൂഹികമായിട്ടുള്ള നമ്മളിപ്പോഴത്തെ രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജനസമൂഹമായിരുന്നു. ഇന്നും പണ്ടത്തെ ആൾക്കാരോട് ഭയങ്കര വ്യത്യാസമുണ്ട്, സമൂഹത്തിന് വലിയ വ്യത്യാസമുണ്ട്. അത്യാവശ്യം വായനയും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു വായനയും പിന്നെ ഒരു സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള ബോധങ്ങൾ കുറച്ചും കൂടെ കൂടുതലായിരുന്നു തോന്നുന്നു. ഇന്ന് എല്ലാവരും ഒരു ഒഴുക്കിൽപ്പെട്ടിങ്ങനെ പോകുന്ന ഒരു വിഭാഗമാണ് കൂടുതലും, അങ്ങ് ജീവിക്കുക എന്നുള്ളത്. മറ്റതല്ലായിരുന്നു. എല്ലാ രാഷ്ട്രീയത്തിലാണെങ്കിലും ശരി, സാമൂഹിക പ്രശ്നങ്ങളാണെങ്കിലും എല്ലാത്തിലും ഇടപെടുന്ന എല്ലാവർക്കും എല്ലാ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഓരോരുത്തരുടെ പറയാൻ മടിയില്ലായിരുന്നു. ഇപ്പം അത് പലർക്കും പറയാൻ തന്നെ മടിയാണ്. ഒരാളുടെ രാഷ്ട്രീയ വിശ്വാസം അല്ലെങ്കിൽ അതൊക്കെ പറയാൻ മടിയാണ് ഇപ്പം. അന്ന് അങ്ങനെ അത് അന്ന് കുറേ കൂടെ ഓപ്പണായിരുന്നു എന്ന് തോന്നുന്നു ജനങ്ങളെല്ലാം. അതല്ല നാടകത്തിനൊക്കെ ഒരു വലിയ എന്തൊരു ആവേശമായിരുന്നു നാടകം കാണാൻ വരുന്നവർ. അന്ന് ഇന്നത്തെ കാലത്തെ പോലെ നമ്മൾ ഓപ്പൺ എയറല്ല നാടകം കളിക്കുക. ഓപ്പൺ എയർ മീൻസ് ഒരു ഉത്സവപ്പറമ്പോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ലായിരുന്നു കൂടുതലും ഞങ്ങൾ നാടകം കളിച്ചിരുന്നത്. ഞങ്ങളെല്ലാം ഈ സ്റ്റേ ടിക്കറ്റ് വെച്ചുള്ള ഫങ്ഷനായിരുന്നു. ഒന്നിലെ തിയേറ്ററിലോ അല്ലെങ്കിൽ വളച്ചു കെട്ടി. അപ്പോൾ നാടകം കാണാൻ വേണ്ടി മാത്രം വരുന്ന പ്രേക്ഷകരായിരുന്നു. അപ്പോൾ നാടകത്തിന് വിലയുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും നാടകം കണ്ടാൽ അവർക്ക് എന്തെങ്കിലും കിട്ടും, ഒരു ബുക്ക് വായിച്ചാൽ എന്തെങ്കിലും കിട്ടും എന്നുള്ള പോലെയാണ് നാടകം കാണാൻ വന്ന അവർക്ക് ഓർത്തിരിക്കാൻ ഉള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നാടകത്തിൽ. അതുകൊണ്ടായിരുന്നു നാടകത്തിന് കുറച്ച് പ്രാധാന്യം ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു ഇന്നത്തെ കാലത്ത്.
മമ്മൂട്ടി ഈയിടെ പറയുകയുണ്ടായി മമ്മൂട്ടിയുടെ മകനായിട്ട് അഭിനയിച്ചതിനെക്കുറിച്ച്, മമ്മൂട്ടിയുടെ അച്ഛനായിട്ട് അഭിനയിക്കാൻ കഴിയുന്നൊരവസ്ഥ വേണമെന്ന് താങ്കളും പറയുകയുണ്ടായി. അപ്പോൾ ഇരുവരും ഒരേ പ്രായത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഏകദേശം ഒരേ പ്രായത്തിലുള്ളവരാണ്. അപ്പോൾ ഒരേ പ്രായത്തിലുള്ള രണ്ട് നടന്മാർ, അതിൽ ഒരാൾ ഒരാളുടെ മകനായിട്ട് അഭിനയിക്കുന്നു, താങ്കളിപ്പോൾ ആ വ്യക്തിയുടെ മമ്മൂട്ടിയുടെ അച്ഛനായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ ഏറ്റവും പ്രായം കൂടിയ ഒരാളുടെ കഥാപാത്രം ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു അഭിനയ കളരിയായിട്ട് മാറിയിട്ട് നമുക്ക് നമ്മളുടെ അഭിനയത്തെ കൂടുതൽ പക്വതയിലേക്ക് എത്തിക്കുമോ?
എൻ്റെ ആഗ്രഹം എപ്പോഴും ഞാൻ എന്നിൽ നിന്നിപ്പോൾ ഞാൻ ചെറാടിക്കറിയാന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്ത് അന്നത്തെ കാലത്ത് ഏകലവ്യനിൽ, അതായത് പത്ത് മുപ്പത്തിരണ്ട് വർഷം മുമ്പാണ്.
ഏകലവ്യൻ
അന്ന് എന്നെ പറ്റിയൊരു പ്രേക്ഷകർ ധാരണ പയ്യൻ എന്നൊക്കെയുള്ള ധാരണയായിരുന്നു അന്ന്. അപ്പോൾ അന്ന് എനിക്ക് ആ ധാരണ ഒന്ന് ബ്രേക്ക് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അത് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചും അവരെ രഞ്ജി പണിക്കരെ ഷാജി കൈലാസിനെ സംബന്ധിച്ചും ഒരു വലിയ വലിയൊരു ചലഞ്ചായിരുന്നു. അവരെന്നെ ആ കഥാപാത്രം ചെയ്യാൻ സമ്മതിച്ചു, അല്ലെങ്കിൽ ഇയാൾ ചെയ്യും, ഞാൻ ചെയ്യുമെന്ന് അവരുടെ കോൺഫിഡൻസാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. അത് അത് ചെയ്യാൻ പറ്റിയില്ലേ? ഞാൻ ആ അതിനകത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വേറൊരു കഥാപാത്രം എഴുതി വെച്ചിരുന്നു. ഞാൻ പറഞ്ഞാൽ അത് വേണ്ട, ഞാൻ എല്ലാത്തിനും അതൊരു പോലീസ് ഓഫീസർ പോലീസ് വേഷം ചെയ്ത് മടുത്തടോ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് വയസ്സം വേഷ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യൂ, ഞാൻ ചെയ്യാം, അങ്ങനെ അതാ ചെയ്യേ എന്ന് പറയാനുള്ള അവരുടെ ഒരു ധൈര്യം ഉണ്ടല്ലോ, അതെന്നെ അത് അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായത്. ഇനിയിപ്പം ഞാൻ ഏറ്റില്ലേ, പിന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ആ പ്രായത്തിലുള്ളൊരു മനുഷ്യനായിട്ട് എങ്ങനെയായിരിക്കും അയാൾ, അത് എന്നാൽ കഴിയുന്ന വിധത്തിൽ മാക്സിമം എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പം ഇപ്പം ഈ ഇത് ഒരു സാ ഒരു സാ ഇതുപോലുള്ള കഥാപാത്രങ്ങൾ ഏറ്റു കഴിഞ്ഞാൽ പിന്നെ ബാധ്യത നമുക്കാ.
ഈ ഏകലവ്യനിലെ കഥാപാത്രം ഇത് ഈ വേഷം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി ആ സമയത്ത് നമ്മളുടെ ഒരു ബോഡി ലാംഗ്വേജിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണം, സ്വയം അത് ആലോചിച്ചിട്ടുണ്ടോ എന്ത് ചെയ്യണമെന്നൊരു?
അതേ, ഞാൻ എന്നോടൊരു കഥാപാത്രം ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് ചിന്തിക്കുകയോ അല്ലെങ്കിൽ മുറി അടച്ചിട്ട് ചിന്തിക്കുകയോ അങ്ങനെ അങ്ങനത്തെ ഒരു നിമിഷം പോലും ഉണ്ടാകുകയില്ല. അതേ സമയത്ത് അത് പറയുമ്പോൾ മുതൽ എന്നിൽ ഇങ്ങനെ ഒരു ഒരു എന്നെ ഹോണ്ട് ചെയ്യും ആ കാര്യം. അതെങ്ങനെയായിരിക്കും അയാൾ, ഒരു ചോദ്യം ഒരു ചോദ്യങ്ങൾ ചോദിക്കലായിരിക്കും സാധാരണ മനുഷ്യൻ. അയാളെങ്ങനെയായിരിക്കും, അയാളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, അയാളെങ്ങനെയായിരിക്കും നടക്കുന്നത്, അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും. പ്രധാനമായിട്ടും മാനസികാവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അയാളുടെ ചിന്തകളും അയാളുടെ പെരുമാറ്റ രീതി. അപ്പോൾ അയാൾ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ കൾച്ചർ കുറവായിരിക്കും, വലിയ സാമൂഹ്യമായിട്ടുള്ള മര്യാദകളോ സാമൂഹ്യ മര്യാദകളൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ ഇപ്പോൾ ഇദ്ദേഹം തന്നെ പണി എന്നിട്ട് കാട്ടിൽ പോവുക, കഞ്ചാവ് കൃഷി ചെയ്യുക, പിന്നെ ആന ആന വെടിവെക്കുക, ആനക്കൊമ്പും മോഷ്ടിക്കുക, ഇങ്ങനത്തെ പരിപാടി. അപ്പോൾ ഒരു ഭയം എന്ന് പറഞ്ഞാൽ അയാളെ അയൽവക്കത്തൂടെ പോയിട്ടില്ല. അപ്പോൾ ഒന്നിനോടും ഭയമില്ല. അപ്പോൾ അയാൾ നോട്ടം തന്നെ വളരെ കുറച്ചും കൂടെ സാധാരണക്കാരൊരു ഒരു ഉൾവലിഞ്ഞ് നോക്കുന്ന ആൾക്കാരായിരിക്കും സാധാരണ ഡൗൺവേർഡ്സ് നോക്കുന്നത്. പിന്നെ സാധാരണ രീതിയിൽ ചിന്തിക്കുന്നു ഇയാളതല്ല, ഇയാൾ കുറച്ചും കൂടെ വിശാലം, ഭയമില്ലാത്ത ഒരാൾ കുറച്ചും സ്റ്റേണായിരിക്കും, നോട്ടങ്ങൾ ഷാർപ്പായിരിക്കും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലോട്ട് വരും. പിന്നെ അഹന്തയുടെ ഒരു പര്യായമാണ് ഇയാൾ. ഞാൻ എൻ്റെ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ എൻ്റെ കോളേജിലല്ല വേറെ കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പോൾ ആ പയ്യൻ ഭയങ്കര പണക്കാരനാണ്. അപ്പോൾ അവൻ നടക്കുന്നതും അവൻ്റെ ചില ഭാവങ്ങളൊക്കെ, ഈ മുണ്ട് ഫ്യൂജി സിൽക്കിൻ്റെ ജിബ്ബയാണ് ഇന്നിടുക. അന്ന് ഫ്യൂജി സിൽക്ക് എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്. പിന്നെ ഈ ഇങ്ങനെ കരയുള്ള നല്ല കസവ് കരയായി അങ്ങനെ മുണ്ടെടുത്തിട്ട് ആ മുണ്ടിങ്ങനെ പിടിക്കും. പിടി മുണ്ടിങ്ങനെ ആയിരിക്കും പിടിക്കുന്നത്. അപ്പോൾ ഈ പിടിക്കുന്ന ഈ കയ്യിൽ ഒരു സിഗരറ്റ് പാക്കറ്റ് ഉണ്ടാകും, ട്രിപ്പിൾ ഫൈവിൻ്റെ. ഞാൻ അന്ന് ആദ്യം ട്രിപ്പിൾ ഫൈവ് സിഗരറ്റ് കാണുന്നത്. ഒരു ലൈറ്ററും പിന്നെ വളരെ വില കൂടിയ വാച്ചൊക്കെ. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചോണ്ട് പുള്ളി നടപ്പുണ്ട് ഈ കോട്ടയം ടൗണിൽ കൂടെ. ഇപ്പോൾ നടക്കുന്നിടത്ത് ഈ ടൗൺ മുഴുവൻ മൊത്തം അദ്ദേഹത്തിൻ്റെ ആ തോന്നും. അതൊരു പയ്യനാണ്, എൻ്റെ പ്രായമുള്ള ഒരു പയ്യനാണ്. അവൻ നടക്കുന്ന വെച്ചാൽ ശിവൻ എന്ത് ഗോഷ്ടിയെ കാണിക്കുന്നത് അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ കഥാപാത്രം ചെയ്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു അതിനുള്ളൊരു റോൾ, ഒരു മോഡൽ എനിക്കൊരു എൻ്റെ ഫ്രെയിം ഏകദേശം കിട്ടിയത് ഈ പയ്യനിൽ നിന്നാണ്. അപ്പം അവൻ്റെ ഒരു നടപ്പും ഒരു വിരിയലുണ്ട്, വിരിഞ്ഞ് നടക്കുക എന്നൊക്കെ പറയും. പിന്നെ ആ കൂസലില്ലായ്മ, പണത്തിൻ്റെ അഹങ്കാരം, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ആ ആളിൽ. ഇതാണ് എനിക്ക് കൂടുതൽ എന്നെ ഒരു അതിലേക്ക് എത്തിച്ചത്. ചില കഥാപാത്രം പിന്നെ ചില സാധനങ്ങളുണ്ട്, പക്ഷെ ആ കഥാപാത്രം അവനെ ആണെന്നിപ്പോൾ ഒരാളുടെ പരിചയമുള്ള ആളിനെ പറഞ്ഞാൽ പോലും ആൾ വിശ്വസിക്കില്ല. അപ്പം അവനിലകത്തെ ഒരു അഹന്ത, ഇങ്ങനെയുള്ള ഒരു ഒരു വലിപ്പം സൃഷ്ടി കാണിക്കൽ, ഇതൊക്കെ എന്നെ അതൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇതിന്. അങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് എപ്പോഴെങ്കിലും കിട്ടും.
അതിൽ തന്നെ ഈ കതിനയ്ക്ക് തീ കൊളുത്തിയത് പോലെ പടപട പടപടാന്ന് പടക്കം പൊട്ടുന്നത് പോലെ ഉള്ളൊരു ഡയലോഗ് ഡെലിവറിയും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ടല്ലോ.
അത് അത് ഡയലോഗ് ഡെലിവറി, അത് രഞ്ജി പണിക്കരുടെ ഡയലോഗ് എഴുതി എഴുതുന്നതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ രീതി, രഞ്ജിയുടെ രീതി നീണ്ട രീതിയിലല്ല, നീണ്ട ഡയലോഗുകളാണ്. കറക്റ്റ് ആ അതിൻ്റെ പോസ് മുറിച്ചില്ലെങ്കിൽ അർത്ഥമില്ലാതാകും. ചില ചില ഡയലോഗുകൾ പറയുമ്പോൾ കറക്റ്റ് പോസ് ഉണ്ട്, ആ പോസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറഞ്ഞില്ലെങ്കിൽ ആ അർത്ഥം കിട്ടില്ല. അതൊക്കെ രഞ്ജി എഴുതി വെക്കുന്നതിൻ്റെ ഒരു ഭംഗിയാണ്. പിന്നെ അത് രഞ്ജിയോട് ഇപ്പോൾ എങ്ങനെ രഞ്ജി അപ്പോൾ രഞ്ജി അത് പറയില്ലല്ലോ. അപ്പോൾ അത് പിന്നെ എൻ്റേതാക്കും ഞാൻ. ഒരു ഒരാളെ എഴുതി വെച്ചാലും ശരി, അത് പറയുമ്പോൾ കഥാപാത്രത്തിൻ്റെ ആകും. കഥാപാത്രത്തിൻ്റെ കഥാപാത്രം നമ്മളുടേതാണ്. അപ്പോൾ ആ കഥാപാത്രം എൻ്റെ മാത്രം കഥാപാത്രമാണ്. അത് എഴുതിയ രഞ്ജിയാണ്, അത് ഷൂട്ട് ചെയ്ത ക്യാമറ എടുത്ത ക്യാമറാമാനാണ്, ഡയറക്ടർ ഷാജി കൈലാസാണ്. ഇതൊക്കെ ആണെങ്കിലും അത് ചെയ്യുന്ന ഞാനാണ്. അപ്പോൾ എൻ്റെ മാത്രമായി തീരാ കഥാപാത്രം. അങ്ങനെയുണ്ട് ഇങ്ങനത്തെ പല കഥാപാത്രങ്ങളൊരു സൃഷ്ടിക്ക് നമ്മൾ ആ കഥാപാത്രം സൃഷ്ടിക്കുമ്പോൾ നമ്മുടേത് മാത്രമായി തീരുന്നത്.
ഏകലവ്യന് ഇറങ്ങുന്ന സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളില്ല. സാമൂഹ്യ മാധ്യമങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഏകലവ്യന് ഇറങ്ങുന്ന ഒന്നാം ദിവസം തന്നെ അത്രമേൽ വിചിത്രവും വ്യത്യസ്തവുമായിട്ടുള്ള ഒരു കഥാപാത്രം കൊണ്ട് വിളയാടുന്നു വിജയരാഘവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ പോസ്റ്റ് ഇടുകയും ആ പോസ്റ്റ് വായിച്ചിട്ട് സിനിമാ തിയേറ്ററിലേക്ക് വരികയും ചെയ്യുന്നവരുണ്ടായേനെ. പക്ഷേ അന്നത്തെ സമയത്ത് എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ട് ആ തിരശ്ശീലയിൽ കാണുകയാണ് അതുവരെ കാണാത്തൊരു വിജയരാഘവനെ. അതൊരു അതൊരു വലിയ മാറ്റമായിരുന്നു.
ആ അത് അതിലാണ് ഈ പറഞ്ഞ അപ്പോൾ ആൾക്കാർക്കൊരു അത്ഭുതം, ഒരു കൗതുകമൊക്കെ തോന്നും. അപ്പോൾ അതൊക്കെ ഒരു നമുക്ക് കിട്ടുന്ന, ഒരു നടന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഒരു അവാർഡാണ്, ഒരു തിരിച്ചറിവാണ്. ആ ഇയാളൊരു നടനാണ് എന്നുള്ളൊരു. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, നമ്മൾ നമ്മളായിട്ട് ചെയ്യുന്നതിനേക്കാളിലും വ്യത്യസ്തമായ കഥാപാത്രം ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിൽ നമ്മൾ എത്തുന്നത്. അതുകൊണ്ടല്ലേ ഞാനൊരു നാൽപ്പത് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് ജോലി, അഭിനയം.
പക്ഷേ ഈ വിജയരാഘവനെ നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക്, താങ്കളുടെ മുഖവും ശരീരഭാഷയും ഒക്കെ കാണുന്നവർക്ക് ഒരു പക്ഷേ ഈ പറഞ്ഞ ഏകലവ്യനിലെ കഥാപാത്രം ചെയ്യാൻ കഴിയും, വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുമെന്ന് തോന്നിപ്പിച്ചേക്കും.
അന്ന് സിനിമയിൽ
പക്ഷേ ദേശാടനത്തിലെത്തുമ്പോൾ നേരെ വിപരീതമാണ്. ദേശ താങ്കളുടെ മുഖത്തിനോ ശരീരഭാവങ്ങൾക്കോ ഒരിക്കലും ചേരില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒന്നാണ് ദേശാടനത്തിലെ അത്രമേൽ ആർദ്രഹൃദയനായ ഒരു പിതാവിൻ്റെ പുത്രസ്നേഹം എന്ന് പറയുന്നത്.
ആ ആ
അതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
നമ്മുടെ മെൻ അതാണ് ഞാൻ പറഞ്ഞത്, മെൻ്റൽ കണ്ടീഷനാക്കുക. അതാണ് ഈ മാനസികമായിട്ട് ഞാൻ അങ്ങനെ ആകുന്നത്. അങ്ങനെ ആയിരിക്കും ഞാനാകുന്നതല്ല, ആ കഥാപാത്രത്തിൻ്റെ മാനസികാവസ്ഥ ഞാൻ എന്നിലേക്ക് എത്തിക്കുന്നതാണ്, അല്ലാതെ ഞാൻ ആ കഥാപാത്രമാകുകയല്ല. ആ ഒരു അവസ്ഥ ഞാൻ എന്നിലേക്ക് എത്തിക്കും. അയാളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയത് ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും വേണം ഒരു കഥകളി അത്യാവശ്യം നന്നായിട്ട് കഥകളിയുടെ കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ. അത് സാഹിത്യമുണ്ട് അതിനകത്ത്, പിന്നെ സംസ്കൃതം പഠിക്കണം, പിന്നെ ഈ പാട്ടുകളെല്ലാം പഠിക്കണം, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. ഈ ശ്ലോകങ്ങളൊക്കെ എത്രയോ കഥകളുണ്ട്, ആ കഥകളെല്ലാം ഹൃദയസ്ഥമാക്കണം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ പോസ്റ്ററിങ്, സാധാരണ മനുഷ്യ കലാകാരന്മാർ ചെയ്യുന്ന പോലെ അല്ലല്ലോ കഥകളി എന്ന് പറയുന്നത്. അനുഷ്ഠാന കലയാണ്. അതിൻ്റെ പ്രത്യേക രീതിയിലുള്ള നടപ്പും കാലിലെ കാല് ചവിട്ടുന്ന രീതി, അതിന് മൂവ്മെൻറ്റ്സ്, അംഗവിക്ഷേപങ്ങൾ. പിന്നെ ഇതിൽ ബേസിക് ഏതെങ്കിലും നമ്പൂതിരിയാണ്. അപ്പോൾ നമ്പൂതിരിക്കൊരു ചെറിയൊരു ആഢ്യത്വം ഉണ്ടാവും, ജന്മം കൊണ്ട് കിട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു സ്വല്പം ഒരു മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ അംഗവിക്ഷേപങ്ങളിലും ഒക്കെ ഒരു സ്വല്പം ഒരു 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 ക്ലാസിക് ഒരു സ്വഭാവം ഉണ്ടാവും. ഒരു അവർ ചെറിയ സാധാരണക്കാരൻ, ഒരു സാധാരണ ലേമാൻ സംസാരിക്കുന്ന പോലെ ആയിരിക്കില്ല അവർ. ഒരു അവരുടെ പ്രൗഢിയുടെ ഭാഗമായിട്ട് അംഗവിക്ഷേപങ്ങളിലും ഭാവങ്ങളിലും ഒക്കെ ഒരു വലിപ്പം ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ ഈ കഥകളി പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും നാളിങ്ങനെ ഇതിനു വേണ്ടി ചവിട്ടി തിരുമ്മുകയും ഒക്കെ ചെയ്ത് ഇപ്പോൾ ഈ കഥാപാത്രം അല്ല ഈ കല പഠിക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മാനസികാവസ്ഥയുള്ള ഒരാൾക്കേ പറ്റുള്ളൂ. അപ്പം അങ്ങ് അപ്പോൾ ഒരു പതിസ്ഥനാവണം അയാൾ. അപ്പം പതിസ്ഥൻ എന്നുള്ള ഭാവമാണ് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നുക. അപ്പം നാട് നടപ്പും ഭാവവും പിന്നെ എന്തിനെ കാണുന്നു, വെറുതെ പ്രതികരിക്കുകയല്ല, അതിനെ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടുള്ള പ്രതികരണമാണ്. പെട്ടെന്ന് ആവേശഭരിതനായിട്ടൊരു കാര്യത്തിലൊരു അഭിപ്രായം പറയും, ആ അത് ശരി കേട്ടിട്ട് അതിൻ്റെ സമയമൊക്കെ എടുത്തിട്ടൊക്കെയാണ്. അതങ്ങനെ ഇങ്ങനെ ചില മാനസികാവസ്ഥ ഉണ്ടല്ലോ അയാൾ. അതാണ് ആദ്യമായിട്ട് നമ്മൾക്ക് ഉണ്ടാവുന്നത്. എനിക്കങ്ങനെ കേട്ടോ, അത് ഓരോന്നിനും ഓരോ രീതിയാണ്. അപ്പം അങ്ങനെ അതാണ് ആ കഥാപാത്രത്തിനകത്തൊരു. ഞാൻ പിന്നെ കൊടമാളൂർ കരുണാകരൻ സാറ്, പിന്നെ ഇങ്ങനെ കലാമണ്ഡലം കൃഷ്ണൻ നായർ സാറ്, ഇവരൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അച്ഛൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ, അവരൊക്കെ ഇവിടെ വന്ന് അച്ഛനോട് സംസാരിക്കുന്നതും അപ്പോൾ ഈ കഥകളിയെ പറ്റിയൊക്കെ പറയുമ്പോൾ അവരുടെ ഇപ്പോൾ ഇരിപ്പൊക്കെ പ്രത്യേകം അങ്ങോട്ട് ആഞ്ഞിരുന്നിട്ട് ഈ കഥ പറയുന്നത് പറയുന്നതിനേക്കാളും കൂടുതൽ അത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം ഉണ്ടാകും. അപ്പം അതൊക്കെ ഒരു രീതിയുണ്ട് അവരുടെ. ആ രീതികളൊക്കെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് ആ സിനിമയിൽ.
സാധാരണഗതിയിൽ ഇത് മലയാള സിനിമയിലെ ആഘോഷിക്കപ്പെടുന്ന, ഞാൻ ആഘോഷിക്കപ്പെടുന്ന എന്നുള്ള വാക്ക് ഉദ്ധരണിക്കകത്താണ് ഉപയോഗിക്കുന്നത്, ആഘോഷിക്കപ്പെടുന്ന നടന്മാരാണ് ഈ വേഷം ചെയ്തിരുന്നതെങ്കിൽ അവരതിനു വേണ്ടി നടത്തിയിട്ടുള്ള സമർപ്പണത്തെക്കുറിച്ച് ഒക്കെ വലിയ വലിയ വാചാടോപം നിറഞ്ഞ ഫീച്ചറുകളൊക്കെ വരാറുണ്ട്. എനിക്ക് തോന്നുന്നു പക്ഷേ വിജയരാഘവനെ കുറിച്ചിട്ട് ഈ പറഞ്ഞ ഇതിനു വേണ്ടി ചെയ്തതിനെ കുറിച്ചിട്ടുള്ള യത്നങ്ങളെ കുറിച്ചിട്ടുള്ള അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
ഓ അത് ഇതെന്തോ അതെങ്ങനെ, അത് ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചിലർ പറയും അതിനെപ്പറ്റി ഞാൻ വളരെ കൂലങ്കഷമായിട്ട് ആലോചിച്ച് ചിന്തിച്ച ആ കഥാപാത്രമായി തീർന്നു എന്നൊക്കെ ചിലർ പറയും. ഞാൻ ഒരിക്കലും കഥാപാത്രമായി തീർന്നിട്ടില്ല. ആ കഥാപാത്രം ആകുക എന്ന് പറഞ്ഞ സംഭവത്തിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ഞാൻ എന്നെ സംബന്ധിച്ച് ആ കഥാപാത്രത്തിൻ്റെ അംശങ്ങൾ ഞാൻ എന്നിലേക്ക് എത്തിക്കുക, ഞാനെന്ന ക്യാൻവാസിലേക്ക് ഞാൻ ആ കഥാപാത്രത്തെ എത്തിക്കുക. എൻ്റെ കൈയും കാലും എൻ്റെ മുഖവും ഒക്കെ അല്ലേ ഉള്ളത്. പിന്നെ ഇതെത്രയും ആ കഥാപാത്രത്തിൻ്റെ അനുയോജ്യമായിട്ടുള്ള രീതിയിലാക്കാം എന്നുള്ളതാണ് ഞാൻ ശ്രമിക്കാറ്. അല്ല ഞാൻ ആ കഥാപാത്രമാകാനോ അയാളുടെ മാനസികാവസ്ഥ ഉണ്ടാക്കാനൊന്നുമല്ല. എങ്ങനെയായിരിക്കും അയാളുടെ മാനസികാവസ്ഥ, അത് ഞാൻ അതാണ് ഞാൻ പ്രയോഗിക്കുന്നത്. പക്ഷെ ആ മാനസികാവസ്ഥ ഞാൻ പ്രയോഗിക്കുമ്പോഴും അതെങ്ങനെ പ്രയോഗിക്കണമെന്ന് അറിയാവുന്ന ഒരാളെ ഞാൻ വിജയരാഘവനാണ് ഇത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും ഈ ചേരാടിക്കരയെയും അതുപോലെ ഈ ദേശാനത്തെ അച്ഛനെയും ഈ പറഞ്ഞ ഞാൻ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും ചെയ് നിയന്ത്രിക്കുന്നത് ഞാൻ മാത്രമാണ്. എൻ്റെ മാത്രം നിയന്ത്രണത്തിലാണ്, ഒരു ഇമവെട്ടിൽ പോലും മറ്റൊരാളുടെ അല്ല. അതൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാനെങ്ങനെയാണ് കഥാപാത്രമാകുന്നത്? ആ കഥാപാത്രം എങ്ങനെയായിരിക്കണം? എൻ്റെ സൃഷ്ടിയാണ്. എൻ്റെ സൃഷ്ടി ഒരാളൊരു സൃഷ്ടി ഉണ്ടാക്കി വയ്ക്കും, ഒരു മണ്ണിലോ കല്ലിലോ ഒക്കെ രൂപം ഉണ്ടാക്കി വെക്കുന്ന പോലെ തന്നെ ഞാൻ ഈ രൂപങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ രൂപത്തിൽ ജീവനുള്ളൊരു സാധനത്തിനെ ഞാൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ആ സൃഷ്ടിക്കുമ്പം അതെങ്ങനെ വേണം, അതെങ്ങനെ നോക്കണം, അയാളെ കണ്ണ് ഇവിടുന്ന് വളരെ പതുക്കെ ഇങ്ങോട്ട് മാറിയാൽ മതിയോ, അതോ ഇവിടുന്ന് പെട്ടെന്ന് മാറണോ, ഇതൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്. എൻ്റെ മാത്രം തീ വിജയരാഘവൻ്റെ തീരുമാനം അനുസരിച്ചാണ് അത് നടക്കുന്നത്. ഇത് ഇവിടെ പാവകളിക്കല്ലേ, പാവകളിക്കുമ്പോൾ നമ്മുടെ വിരലുകൾ പാവക്കൂത്തിലൂടെ വിരലുകൾ കൂടെയാണ് അതിൻ്റെ ചലനങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഞാനെന്ന എൻ്റെ ഞാൻ എന്ന വ്യക്തിയില്ലേ, എൻ്റെ മനസ്സിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
പാവക്കൂത്തിൽ
അത് ഞാൻ ഞാനെന്ന ക്യാൻവാസിലൂടെ ഞാൻ സൃഷ്ടിക്കുക. ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊരു എങ്ങനെയാണെന്ന് ഒരാളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും, കഥാപാത്രം താൻ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് ഒരിക്കലും അഭിനയം പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ അഭിനയത്തെപ്പറ്റി പലരും പറയുന്നൊരു പ്രസിദ്ധമായ വാചകമുണ്ട്, ഒരു നടൻ ജനിക്കുന്നത് അൻപതാമത്തെ വയസ്സിന് ശേഷമാണ്. അൻപത് വയസ്സിന് ശേഷമാണ് നടൻ ജനിക്കുക എന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു അത്രയും ജീവിതാനുഭവങ്ങൾ ഉണ്ടാവണം നടന്. പണ്ടൊക്കെ ഞാൻ കോളേജിൽ പഠിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കഷ്ടിച്ചൊരു പത്ത് രൂപ വയസ്സുണ്ട്. അന്നിപ്പോൾ ഒരു വഴിയെ ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് പോകാമെന്ന് വെച്ചു. ഞാൻ അത്ര വലിയ ശ്രദ്ധിക്കില്ല, ഒരു കൊച്ചു കരഞ്ഞുകൊണ്ട് പോകുന്നതിന് ചിലപ്പോൾ വിശന്നിട്ടാവാം, അല്ലെങ്കിൽ അമ്മ അതിനെ നോക്കുന്നില്ലായിരിക്കാം, ഒറ്റയ്ക്ക് നടന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചു, എനിക്ക് മക്കളായി, മക്കളുടെ മക്കളായി. ഇപ്പം എനിക്കൊരു കുഞ്ഞ് കരയുന്ന കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ നെഞ്ചി പിടയ്ക്കും. ആരുടെ കുട്ടിയാണെന്നറിയില്ല, എന്തിനാ കരയുന്നത്, പക്ഷെ എന്നാൽ പോലും കുട്ടിയുടെ കരച്ചിൽ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഫീൽ ചെയ്യും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇത് ഈ പ്രായം നമ്മൾ മാറ്റം വരുമെന്ന് പറഞ്ഞത് ആ മാറ്റത്തിൻ്റെ ഭാഗമാണ് ഒരു നടൻ ജനിക്കുന്നത് അമ്പത് വയസ്സിന് ശേഷം എന്ന് പറയുന്ന കാര്യം അതാണ്. അപ്പം നമ്മളെ പല വികാരങ്ങളോടും നമ്മൾ പ്രതികരിക്കുന്നത്, പല അവസ്ഥകളോടും നമ്മൾ പ്രതികരിക്കുന്നത് വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പം ജീവിതാനുഭവങ്ങളാണ് നമ്മളെ കൂടുതൽ കൂടുതൽ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. അപ്പം ആ പഠനം, ആ അറിവ് ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പം ഞാൻ പൂക്കാലത്തിൽ അഭിനയിച്ച സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യം ഒരു ഓർപ്പിക്കാൻ വേണ്ടിയാണ്. അതിനകത്ത് എൻ്റെ മകൾ മരിച്ച ശേഷം ഞാൻ വന്ന് കണ്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്ന് ശരിക്കും അന്നേരം ഭാര്യ മരിച്ചു എന്ന് വിചാരിച്ച അയാൾ വരുന്നത് അന്ന് മകളാന്ന് പറയുമ്പോൾ ഞാൻ അപ്പോൾ ആ ഷോട്ട് വെച്ചിട്ട് വന്ന് ചേട്ടാ കാണുന്നു, മകളാന്ന് മനസ്സിലാകുന്നു, ചേട്ടൻ കരയുന്നു, കരഞ്ഞ് ചേട്ടൻ അവിടെ പോയി ഇരിക്കുന്നാൽ മതി. ഒറ്റ ഷോട്ടിലാണ് എടുക്കുന്നത്. അതിനൊരു കട്ട് ഷോട്ടൊക്കെ പിന്നെ എടുക്കും. ഒരു ഷോട്ട് എടുത്ത് ഞാൻ പറഞ്ഞു ഒന്നും കൂടെ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. എടുക്കാമെന്ന് ഞാൻ പറഞ്ഞ കാര്യം വെച്ചാൽ ആദ്യ ഷോട്ട് ഞാൻ നന്നായിട്ടൊക്കെ ചെയ്ത്, പക്ഷേ എൻ്റെ കണ്ണ് നിറഞ്ഞങ്ങ് ഒഴുകി. കണ്ണ് നിറഞ്ഞ് എൻ്റെ നിയന്ത്രണം നമ്മൾ കരഞ്ഞ് പോ ഒഴുകുമല്ലോ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞ കാര്യം വെച്ചാൽ പ്രായമായി കഴിഞ്ഞാൽ അത്രയും കണ്ണീരുണ്ടാവില്ല. പ്രായത്തിൽ നമ്മുടെ ഗ്രന്ഥികളൊക്കെ വളരെ അതിൻ്റെ പ്രവർത്തനമൊക്കെ കുറവായിരിക്കും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വളരെ തെറ്റാണ്, അത്രയും കണ്ണുനീർ വരാൻ പാടില്ല. പക്ഷേ ഒരു മനുഷ്യനായ ഞാൻ വിജയരാഘവനാണ് എൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അപ്പോൾ എൻ്റെ വികാരം ഞാൻ അതുമായിട്ട് മറ്റുള്ള വികാരമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ആ കണക്ട് ചെയ്യുന്ന പ്രക്രിയയിൽ ഞാൻ എൻ്റെ മാത്രമായിട്ടുള്ള വികാരമായിപ്പോയി. അതുകൊണ്ടാണ് ആ കണ്ണിന് എത്ര നിറഞ്ഞൊഴുകിയത്. അപ്പോൾ വികാരം ഉണ്ടെങ്കിൽ കണ്ണ് നിറഞ്ഞൊഴുകും. എൻ്റെ പ്രായത്തിൽ എൻ്റെ ഗ്രന്ഥികളൊക്കെ കുറേ കൂടെയൊക്കെ ഭയങ്കരമായ ഇതായിട്ട് നിൽക്കുക. അപ്പോൾ പക്ഷെ അത് പാടില്ല, ആ കഥാപാത്രത്തിന് അത്രയും കണ്ണുനീരൊഴുകാൻ പാടില്ല. പ്രായമായി വിറയലും വിഷമവും അയാളുടെ ശരീരത്തിലുണ്ടാകുന്നതൊക്കെ മനസ്സിലായി. അപ്പം അന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ കഥാപാത്രത്തിൻ്റെ മൈന്യൂട്ട്സൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റണം. അതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് കുറേ പ്രായമാകുമ്പം ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, ഇത് ഒരു കഥാപാത്രം ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിലിങ്ങനെ ഉദിച്ച് കൂട്ടി ഇങ്ങനെ വിടർന്നു വരികയൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ കണ്ട് മറന്നതായിട്ടുള്ള നമ്മുടെ ഓർമ്മയിലുള്ള പല ഫയലുകളുണ്ട്. അത് എപ്പം ഇഷ്ടം പോലെ എടുക്കാൻ പറ്റണം. അതാണ് നടന് വേണ്ട ഒരു ഒരു സംഭവം. നമ്മുടെ ജീവിതത്തിൽ കുട്ടിക്കാലം മുതലുള്ള ആൾക്കാരെ എനിക്കിങ്ങനെ ഒരു ഫിഗർ ഞാൻ പലരുടെയും ഓർത്തിരിക്കും. അതിപ്പോഴും ഞാൻ കാണുമ്പോൾ ചിലരെ കാണുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞാൽ ഓർത്ത് വരുന്നത് അയാളുടെ ആ ചിരി, അയാളുടെ ചില അംഗവിക്ഷേപങ്ങളൊക്കെയാണ്. അപ്പം അതാണ് എന്നെ ഫീഡ് വെച്ചിരിക്കുന്നത്. അല്ലാതെ ചിലപ്പോൾ അയാളുടെ സ്വഭാവവിശേഷങ്ങളായിരിക്കില്ല. മനസ്സിലായോ?
അപ്പം അനുഭവങ്ങളുടെ ഫയലുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റണം.
ഓ ഓപ്പൺ ഇഷ്ടം പോലെ ഓപ്പൺ ചെയ്യാൻ പറ്റും നടന്. ആ അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടത്. അത്
അൻപത് വയസ്സിന് മുമ്പാണ് ഈ കഥാപാത്രം ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളായിട്ട് തന്നെ അഭിനയിക്കുകയും അതിൽ തൃപ്തിപ്പെടുകയും ചെയ്തേനെ.
ചെയ്തേനെ ചിലപ്പോൾ ചിലപ്പോൾ ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് വേറൊരു ഗുണമുണ്ട്. ഞാൻ ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റാർക്കും കിട്ടാത്ത, മുമ്പേ പറഞ്ഞ പോലെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം ചെയ്തിരുന്ന ഓരോ നാടകം എഴുതുമ്പോഴതിനകത്ത് അഞ്ചും പത്തും കഥാപാത്രങ്ങളുണ്ടാകും. അത് നമ്മുടെ കൂടെ ഞങ്ങളുടെ ട്രൂപ്പിൽ പതിമൂന്ന് വർഷം പതിനാല് വർഷം സ്ഥിരമായിട്ട് അഭിനയിച്ച ആൾക്കാരുണ്ട്. വത്സലൻ, കോട്ടയം വത്സലൻ, എം ആർ മണി, പിന്നെ ഒരു അമ്മിണിയമ്മ ചേച്ചിയുണ്ട്. അവർ ഇവരൊക്കെ നമ്മുടെ ട്രൂപ്പിൽ വർഷങ്ങളോളം ഉണ്ടായിരുന്നു. മരട് ജോസഫ്. അപ്പോൾ ഇവർ ഇത്രയും വർഷം ഒരു ട്രൂപ്പിൽ തന്നെ നിൽക്കുക. അപ്പോൾ ഒരു നാടകത്തിലെ കഥാപാത്രം ആയിരിക്കുകയല്ല അടുത്ത നാടകത്തിൽ ചെയ്യുന്നത്, വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ വ്യത്യസ്തമാകാം? അപ്പോൾ അവർ അഭിനയിക്കുമ്പോൾ അച്ഛൻ ആ എടാ അത് കഴിഞ്ഞ മറ്റേ ചാക്കോ ചാക്കോയുടെ വേഷം തന്നെയാണ്, ചാക്കോ അല്ല ഇത് വേറെ കഥാപാത്രം എന്ന് പറഞ്ഞിട്ട് എന്താണ് അതിൻ്റെ കുഴപ്പം? ഇപ്പം ഇയാൾക്ക് വരുന്ന യഥാർത്ഥമായിട്ട് ചില മാനറിസംസ്, ചില അംഗവിക്ഷേപങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും വരാൻ അച്ഛൻ സമ്മതിക്കില്ല. താൻ ആ അല്ല, അങ്ങനെ ചില പേടിപ്പിക്കലൊക്കെ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്, അല്ലാതെ ദേഷ്യം കൊണ്ട് ചെയ്യുന്നതല്ല.
അങ്ങനെ മാനസം വന്നാൽ അടുത്ത് മൊന്തയുണ്ട് എറിയാൻ.
അല്ല, അങ്ങനെ ചെയ്യുന്നത് ഈ പറഞ്ഞ മാതിരി അവരിൽ ഉള്ള ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്, സൃഷ്ടിക്കാൻ വേണ്ടി അവരെ സഹായിക്കുന്നത് എങ്ങനെയാണ്. അവരെ ചിലപ്പം ചിലപ്പം പിണങ്ങും, അവരോട് പിണങ്ങി എഴുന്നേറ്റ് പോകും അച്ഛൻ. ചിലപ്പം ദേഷ്യപ്പെടും, വല്ലതൊക്കെ പറയും, എന്തോ കുറേ നാളായാലോ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞ് എന്നിട്ടും ദേഷ്യപ്പെടുക, അച്ഛൻ പിണങ്ങുക. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടാകും. ഈ കാര്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കഥാപാത്രം എന്താണെന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തും അച്ഛൻ. പക്ഷെ നമുക്ക് ബോധ്യമുണ്ട്, പക്ഷെ അങ്ങോട്ട് വരണ്ടേ, ഉള്ളിൽ ബോധമുണ്ട്, പുറത്തോട്ട് വരികയല്ല എന്ന് പറഞ്ഞൊരവസ്ഥ വരും. അപ്പം ഈ അവസ്ഥ നമ്മൾ സൃഷ്ടിച്ച ശേഷം നമ്മളെ ഒന്നിലെ വിഷമിപ്പിക്കുക, ഏ പിണങ്ങുക ഒക്കെ ചെയ്യുമ്പോൾ ശരിയാ പുള്ളി പറഞ്ഞ ശരിയാ, എനിക്ക് വരുന്നില്ലല്ലോ എന്നുള്ള കുറ്റബോധം നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ ആ കഥാപാത്രമായി തീരും. അങ്ങനെ പല ടെക്നിക്കുണ്ട് അച്ഛൻ്റെ.